കൈവശ സംബന്ധമായ പ്രയാസത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? പൈശാചികമായ മേഖലയിൽ വലിയതായി പ്രയാസപ്പെടുന്നവരാണെങ്കിൽ കൈവശം ബാത്തിലാക്കാനുള്ള അത്ഭുതകരമായിട്ടുള്ളൊരു മരുന്ന്, ഒരു മരുന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ പറയുന്നുണ്ട്. ഈ മജ്ലിസിനെ, ഈ ഒരു വീഡിയോയെ പരിപൂർണമായി കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണത് ബാത്തിലാക്കേണ്ടത്, എത്ര ദിവസമാണ് ആ മരുന്ന് കഴിക്കേണ്ടത് ഇൻഷാ അള്ളാഹ് എന്നൊക്കെ പരിപൂർണമായ രീതിയിൽ അത് മനസ്സിലാക്കി ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം മാറാത്ത നീങ്ങാത്ത പഴക്കമുള്ള കൈവശ സംബന്ധമായ പ്രയാസമാണെങ്കിലും അത് നീങ്ങും. ഒരു രൂപ പോലും നിങ്ങൾ ചെലവാക്കേണ്ട, ഇതിനു വേണ്ടി ഒരാളടുത്തേക്കും നിങ്ങൾ പോകേണ്ട, വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇൻഷാ അള്ളാഹ് ചെയ്യാം. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തമിനീങ്ങളെ, ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു പ്രയാസകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് കൈവശ സംബന്ധമായ പ്രയാസങ്ങൾ. ധാരാളം ആളുകളാണ് അതിൽ സംശയങ്ങൾ ചോദിക്കുന്നവർ, അതിൽ വലിയ പ്രയാസപ്പെടുന്നവർ, ജീവിതം വഴിമുട്ടിപ്പോയ ധാരാളം ആളുകളുണ്ട്. എന്താണ് തങ്ങളെ കൈവശം, എന്താണ് അത്, എങ്ങനെയാണ് ഞങ്ങളെ വയറ്റിലേക്കാകുന്നത്, അതിനെങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടത്, ഒഴിവാക്കേണ്ടത്? ഞങ്ങൾ പല സ്ഥലങ്ങൾ പോയി ധാരാളം സമ്പത്ത് അതിനുവേണ്ടി തന്നെ ചെലവാക്കി, എന്നിട്ട് ഞങ്ങൾക്കൊരു മാറ്റമുണ്ടോ? അതുമില്ല, അതുമില്ല. വീണ്ടും വയറിന് പ്രയാസങ്ങൾ, ഞങ്ങൾക്ക് വലിയ ശാരീരികമായിട്ടുള്ള വലിയ പ്രയാസങ്ങൾ, മാനസികമായിട്ടുള്ള പ്രതിസന്ധികൾ, ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ, കുരുക്കുകൾ, അത്തരം ബുദ്ധിമുട്ടിലാണ് ജീവിതം തള്ളി നീക്കുന്നത്, തള്ളി നീക്കുന്നത്. എല്ലാം കൊണ്ടും ഞങ്ങളെ കെട്ടി വരിഞ്ഞതുപോലെ ഞങ്ങൾക്കൊരു ഫീലിംഗ് ഫീലിംഗ് ചെയ്യാം. ഞങ്ങൾക്ക് തന്നെ തോന്നുക ഇതെന്താണ് കാരണം, കൈവശമാണോ എന്ന് ചോദിച്ച് വിളിച്ച് നേരിട്ട് സമീപിക്കുന്നവരുണ്ട്, വിളിച്ചന്വേഷിക്കുന്നവരുണ്ട്, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇവിടമിൽ വന്ന് പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. നിങ്ങളെ കൈവശം എന്നത് ചുരുക്കി പറയാം, വലിച്ചു നീട്ടി ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞതിൻ്റെ മരുന്ന് നിങ്ങൾ എവിടെ പോയിട്ടും കൈവശം എടുക്കേണ്ട ആവശ്യമില്ല, അതിനുവേണ്ടി ലക്ഷങ്ങൾ നിങ്ങൾ ചിലവാക്കേണ്ട ആവശ്യമില്ല. അതിന് അത്ഭുതകരമായിട്ടുള്ളൊരു മരുന്ന് ഞാൻ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ, ആരുടെ പോണ്ട, എൻ്റെ അടുത്തേക്കും എൻ്റെ ആരുടെ നിങ്ങൾ പോണ്ട, വീട്ടിൽ നിന്ന് തന്നെ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ആ കൈവശം റിമൂവ് ചെയ്യാം, റിമൂവ് ചെയ്യാം. അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു ഞങ്ങൾക്ക് നീ മാറ്റി റാഹത്ത് ജീവിതത്തിൽ നൽകണേ അള്ളാഹ്, റാഹത്ത് നീ നൽകണേ തമ്പുരാനെ. എന്താണ് നിങ്ങളെ കൈവശം? അത് പറയുന്നതിന് മുമ്പ് നമ്മളെ പോയി മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി നേരിട്ട് കൺസൾട്ടിങ്ങിലുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. എന്ത് പ്രയാസമാണെങ്കിലും എന്ത് പ്രതിസന്ധിയാണെങ്കിലും എന്ത് സംശയമാണെങ്കിലും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വിളിച്ച് അതിനുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്ന അന്വേഷിക്കാവുന്നതാണ്. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ഞങ്ങൾക്ക് നീ മാറ്റി നൽകണേ അല്ലാ, ബുദ്ധിമുട്ടുകൾ നീ തീർത്ത് നൽകണേ അല്ലാ ഇൻഷാ അല്ലാ. എന്താണ് എന്റെ മുത്തുമുഅ്മിനീങ്ങളെ കൈവശം? എന്താണ് നമ്മൾ അറിയേണ്ട വിഷയമാണ്, അറിയേണ്ട വിഷയമാണ്. കൈവശം എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ്. ഒരാൾ മറ്റുള്ളവൻ്റെ വരുതിയിലേക്ക് അവൻ്റെ ഇച്ഛക്കനുസരിച്ച് അവൻ പ്രവർത്തിക്കണം എന്നവനക്കുണ്ടെങ്കിൽ കൈവശം കൊടുക്കാം. പിന്നെ അവൻ ചിന്തിക്കുന്നതും അവൻ വിചാരിക്കുന്നത് പോലെയാണ്, അവൻ ചിന്തിക്കുന്നത് പോലെയാണ് പിന്നെ മറ്റവൻ പ്രവർത്തിക്കുക. അവൻ്റെ രീതിയിലായിരിക്കും, അവൻ്റെ ഇച്ഛക്കനുസരിച്ചായിരിക്കും അവൻ പ്രവർത്തിക്കുക. അവൻ്റെ വരുതിയിലേക്ക് അവളാണെങ്കിലും അവനെയാണെങ്കിലും വരുത്താൻ കഴിയും കൈവശം കൊണ്ട്. രണ്ടാമത്, ഒരാളെ ഉപദ്രവിക്കണം. സിഹ്ർ പോലെ തന്നെ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ് സിഹറും കൈവശവും, ഒരേ രീതിയിൽ തന്നെയാണ്. ഇതൊക്കെ കൂടോത്രങ്ങളാണ്, അവിചാര കർമ്മങ്ങളാണ് കർമ്മങ്ങളാണ് ഒരേ രീതിയിൽ തന്നെയാണ് ഈ കൈവശം സിഹറും. ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി, ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് കൈവശം കൊടുക്കുക. പിന്നെ അവൻ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം മാനസികമായിട്ടും അവൻ തളരും, അവൻ ജീവിതത്തിൽ കുടുങ്ങിപ്പോകും, വലിയ പ്രതിസന്ധി അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. പിന്നെയുള്ള സംശയം, എങ്ങനെയാണ് കൈവശം കൊടുക്കൽ? കൈവശം എന്ന് പറഞ്ഞാൽ ജപിച്ച മന്ത്രപ്പൊടിയാണ് കൈവശം. അത് ഭക്ഷണത്തിലും അത് പാനീയത്തിലും ഇട്ട് കൊടുത്താൽ അവൻ്റെ വയറ്റിനുള്ളിലേക്ക് അത് എത്തിക്കഴിഞ്ഞാൽ എത്ര കാലമാണോ ആ വയറ്റിനുള്ളിൽ ആ കൈവശമുള്ളത് അത്രയും കാലം അവനക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമായിരിക്കും. അത് റിമൂവ് ചെയ്യാതെ, ഒഴിവാക്കാതെ അവൻ്റെ ജീവിതത്തിലേക്ക്, പഴയ ജീവിതത്തിലേക്ക് അവനക്ക് തിരിച്ചു വരാൻ കഴിയൂല. എപ്പോഴും പ്രതിസന്ധികളും പ്രയാസങ്ങളുമായിരിക്കും. എങ്ങനെയാണ് അത് ഒഴിവാക്കേണ്ടത്? ഞങ്ങൾ പല സ്ഥലങ്ങളിൽ പോയി ഈ കൈവശത്തിൻ്റെ പ്രയാസങ്ങൾ എടുത്ത് അത് ബാത്തിലാക്കി വീണ്ടും പ്രതിസന്ധികളും പ്രയാസങ്ങളുമാണ്. വയറ് സംബന്ധമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും അത് ഞങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നില്ല. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കൈവശ പ്രയാസങ്ങൾ മാറ്റുന്നതിന് മുമ്പെയായിട്ട് നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളുണ്ടെങ്കിൽ, അത് സിഹറായിക്കോട്ടെ, എന്തു പൈശാചികമായ ഉപദ്രവം ഉണ്ടെങ്കിലും അത് ആദ്യം ബാത്തിലാക്കണം. അത് കണ്ണേറാണെങ്കിലും സിഹറാണെങ്കിലും നാപ്പലമാണെങ്കിലും എന്ത് പൈശാചികമായിട്ടുള്ള ഉപദ്രവം ഉണ്ടെങ്കിലും നമ്മളെ വീട് സംബന്ധമായി, നമ്മളെ ഭൂമി സംബന്ധമായി നമ്മളിലുണ്ടെങ്കിൽ അത് ആദ്യം ബാത്തിലാക്കിയാലേ ഈ കൈവശം നമുക്ക് പുറത്തേക്ക് അത് തള്ളുകയുള്ളൂ, ആ പ്രയാസം പുറത്തേക്ക് മാറുകയുള്ളൂ.
അത് ഛർദ്ദിച്ചിട്ടാണെങ്കിലും വോമിറ്റിംഗ് ചെയ്തിട്ടാണെങ്കിലും വയറ്റുന്ന് പോയിട്ടാണെങ്കിലും ആ പ്രയാസം വയറ്റുന്ന് പോവുള്ളൂ. ആ സിഹർ നിലനിൽക്കോളം കാലം, അത് എത്ര കാലമാണെങ്കിലും ആ പ്രയാസം വയറ്റുന്ന് നീങ്ങൂല. ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഞങ്ങൾ മരുന്ന് കുടിക്കുന്ന സമയത്ത് ഓക്കാനം വരും, പക്ഷെ അതങ്ങ് ഛർദ്ദിച്ച് നീങ്ങുന്നില്ല. കാരണം എന്താണ്? ഈ പൈശാചികമായ ഉപദ്രവങ്ങൾ അവരുടെ ശരീരത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് നിലനിൽക്കുന്നത് കൊണ്ടാണ്. ആദ്യം അതിനെ ബാത്തിലാക്കി പിന്നെ ഈ മരുന്ന് കുടിച്ചാൽ അത് പരിപൂർണമായിട്ട് അത് ഛർദ്ദിച്ച് നീങ്ങും. അതിനുള്ള മരുന്ന് പറയാൻ പോകണം, എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോ. ശംഖുപുഷ്പം നാടിൻ പുറങ്ങളിൽ കാണുന്ന ഒരു കോളാമ്പി രൂപത്തിലുള്ള, പഴയൊക്കെ കോളാമ്പി രൂപത്തിലുള്ള ഒരു പൂവുണ്ടാകും. അതിൽ നീലയുണ്ടാവും, വെള്ളയുണ്ടാകും. നമുക്ക് വേണ്ടത് വെള്ളയാണ്. വെള്ള ശംഖുപുഷ്പത്തിൻ്റെ വേര് വേര് ഒരു പത്ത് ഗ്രാമോ ഇരുപത് ഗ്രാമോ നാടൻ പീടികളിൽ കിട്ടും, മരുന്ന് കടകളിൽ കിട്ടും, പച്ചമരുന്ന് വിൽക്കുന്ന കടകളിൽ കിട്ടും. പക്ഷെ അത് ഉണങ്ങിയതാണെങ്കിൽ അതിനോട് പ്രയോജനമില്ല. പച്ച വേര് പച്ച വേരെടുത്ത് ഒരു പത്ത് ഗ്രാമോ ഇരുപത് ഗ്രാമോ എടുത്തിട്ട് പാലിൽ, നല്ല പശുവിൻ പാല്, നല്ല നാടൻ പശുവിൻ പാല്, പാക്കറ്റ് പാല് പറ്റൂല. അത് ശ്രദ്ധിക്കാനാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. പാക്കറ്റ് പാല് പറ്റൂല. നല്ല പച്ച പശുവിൻ പാല് തിളപ്പിക്കുക ഒന്നും ചെയ്യരുത്. ആ പശുവിൻ പാലിൽ ഈ പത്ത് ഗ്രാം അല്ലെങ്കിൽ ഇരുപത് ഗ്രാം ശംഖുപുഷ്പത്തിൻ്റെ, വെള്ള ശംഖുപുഷ്പത്തിൻ്റെ വേരെടുത്തിട്ട് നല്ല അരക്കുക. അരച്ചതിന് ശേഷം, നല്ല അരച്ച് പാകപ്പെടുത്തിയതിന് ശേഷം വെറും വയറ്റിൽ മൂന്ന് ദിവസം അത് കുടിക്കുക. ഒറ്റ ഗ്ലാസ്സിൽ വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കും, അല്ലെങ്കിൽ വയറ്റുന്നു പോകും. അങ്ങനെ അത് നീങ്ങണം. ഛർദ്ദിക്കുന്ന സമയത്ത് നമുക്കത് കാണാൻ കഴിയും. ഒരു കാ പൂച്ചക്കാഷ്ടം പോലുള്ള ഒരു കറുത്ത ഒരു കട്ടക്കട്ടകൾ നമുക്ക് കാണാം ഛർദ്ദിച്ച് പോയി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ ഇത് മൂന്ന് ദിവസമാണ് തുടർച്ചയായിട്ട് ചെയ്യേണ്ടത്. ഈ മൂന്ന് ദിവസവും മാംസം, മീറ്റുകൾ, ഇറച്ചി, മാംസം കഴിക്കരുത്, മീന് കഴിക്കരുത്, ഒരു മീനും കഴിക്കരുത്, മുട്ട കഴിക്കരുത്. ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കിയതിന് ശേഷം ഈ മരുന്ന് ഈ രൂപത്തിൽ നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ ഏത് നീങ്ങാത്ത കൈവശ പ്രയാസങ്ങളും ഈ മരുന്ന് കൊണ്ട് നീങ്ങും. അതിന് നിങ്ങൾ ലക്ഷങ്ങൾ ചെലവാക്കേണ്ട ആവശ്യമില്ല, ആയിരങ്ങൾ ചെലവാക്കേണ്ട ആവശ്യമില്ല. ചില ആളുകളൊക്കെ അനുഭവം പറയാറുണ്ട്, ഇന്നാലിന്റെ ഭാഗത്തേക്ക് ഞങ്ങൾ പോയി, അപ്പോൾ കൈവച്ചുകൊണ്ട് മന്ത്രിച്ച് കൈവശം എടുത്തു തന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കറുത്ത കുറച്ച് മുത്തുകളുണ്ടായിരുന്നു, ഞങ്ങളെ കൈവശമായിരുന്നു അത്.
ഒരിക്കലും നിങ്ങളങ്ങനെ വഞ്ചിക്കപ്പെടോ പറ്റിക്കപ്പെടോ നിങ്ങൾ ചെയ്യരുതെന്നെ മുത്തു നിങ്ങളെ. ഒരിക്കലും അങ്ങനെ ജപിച്ചിട്ടോ അങ്ങനെ മന്ത്രിച്ചിട്ടോ നമ്മുടെ വയറ്റിനുള്ളിലെ കൈവശം എടുക്കാൻ കഴിയരുത്. മേജിക്കൊന്നല്ലല്ലോ, മേജിക്കാണോ? എടുക്കാൻ കഴിയൂല ഒരിക്കലും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ലക്ഷങ്ങളും ആയിരങ്ങളും നിങ്ങൾ ചെലവാക്കേണ്ട ആവശ്യമില്ല, ചെലവാക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഒരു കൺകെട്ടാണ്, കൺകെട്ടാണ്. അദ്ദേഹത്തിന് ചിലപ്പം ഇവിടെ ഇരുന്ന് മുത്തോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ മന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിൽ കാണുമ്പോൾ കൈവശമുണ്ട് നമുക്ക് തോന്നും. ഒരിക്കലും അത്തരം പ്രയാസങ്ങൾ പോയിട്ട് നിങ്ങൾ ചാടരുത്. ഇങ്ങനെയുള്ള രീതികൾ ചെയ്തുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ, വീട്ടിൽ നിന്ന് തന്നെ ആരുടെ സഹായം ഇല്ലാതെ വീട്ടിൽ തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങളത് ബാത്തിലാക്കുക. ആ കൈവശ പ്രയാസത്തെ നിങ്ങൾ ഒഴിവാക്കുക. അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇങ്ങനെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് സമ്പാദിക്കണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ഒരു മജ്‌ലിസിൻ്റെ ഒപ്പം കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ മജ്‌ലിസിനോടൊപ്പം കൂടെ ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിൻ്റെ ഭാഗ്യം നൽകട്ടെ. അതിന് അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.